ഇന്നിപ്പം ഡ്യൂട്ടിയൊന്നുമില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് വിചാരിച്ചത് എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കണമല്ലോ, ചോറിന് എന്തെങ്കിലും കറി ഉണ്ടാക്കണമല്ലോ. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ അലമാരി തുറന്ന് പോയപ്പോഴാണ് അതിൻ്റെ അകത്ത് നേരത്തെ മേടിച്ച് വെച്ച് നമ്മുടെ സോയാബീൻ ഇരിപ്പുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് ഒരു ബീഫ് വെക്കുന്ന പോലെ അങ്ങ് സോയാബീനും വെച്ചാലോ? ഇപ്പം തുടങ്ങല്ലേ? അപ്പോൾ it's me Sharon, welcome to Sharonzz Vlog. അപ്പം നമുക്ക് ആദ്യം തന്നെ സോയാബീൻ ചൂടുവെള്ളത്തിനകത്തിട്ട് കുറച്ച് നേരം വെക്കാം. അപ്പം വെള്ളം ചൂടാക്കാൻ കെറ്റിലിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇത് ഊറ്റാം, അതിൻ്റെ അകത്ത് ഒഴിക്കാം. എനിക്കറിയാവുന്ന രീതിയിലാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് കണ്ടിട്ടത് അങ്ങനെയല്ല ഇതിങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് വന്നേക്കരുത്. മൂടി വെക്കാം, അല്ലെങ്കിൽ സാധനം പൊങ്ങിപ്പോരും. അതിനി എന്തായാലും ആകാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ആ സമയത്തുള്ളിൽ നമുക്ക് സവോളയും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഒരുക്കി വെക്കാം. അപ്പോൾ അതിനായി നമുക്ക് ആദ്യം സവോള എടുക്കാം. ഇവിടുത്തെ സവോളയുടെ വലിപ്പം അറിയാലോ. അപ്പം രണ്ടെണ്ണം മതി എന്നാണ് തോന്നുന്നത്. ആ രണ്ടെണ്ണം എടുക്കാം, രണ്ട് പോരാ, മൂന്നെണ്ണം എടുക്കാം. മൂന്ന് സവോള, വെളുത്തുള്ളി നമ്മൾ നേരത്തെ പൊളിച്ച് വെച്ച് മിച്ചിരുന്നുണ്ട്, പിന്നെ കുറച്ച് ഇഞ്ചി, പിന്നെ ലേശം പച്ചമുളക് കൂടി എടുത്തു. അങ്ങനെ നമ്മൾ തൊലി കളയേണ്ട സാധനങ്ങളെല്ലാം തൊലി കളഞ്ഞ് വന്നു. ഇനി നമുക്ക് ചക്ക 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 ചാന്നരിഞ്ഞ് വെക്കാം. സവോള അരിയുന്ന എല്ലാവരും കണ്ടിട്ടുള്ളതല്ലേ? അപ്പം നല്ല സ്പീഡിൽ പോട്ടെ കേട്ടോ. അങ്ങനെ സവോള അരിഞ്ഞു, ഇഞ്ചി അരിഞ്ഞു, വെളുത്തുള്ളി അരിഞ്ഞു, പച്ചമുളക്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളവിടെ ഒരു സോയാബീൻ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ അവസ്ഥ എന്തായെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അടിപൊളി നല്ല പോലെ കുതിർത്തിരിപ്പുണ്ട്. നടുവ് കണ്ടിക്കണോ? വേണ്ടായിരിക്കുമല്ലേ? ഇനി നമുക്കിത് ഇതിൻ്റെ അകത്തേക്ക് മാറ്റിയെടുക്കാം.
അങ്ങനെ ആശാനെ നല്ലപോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവന്മാരെ സവോളയൊക്കെ ഒന്ന് വരട്ടിയെടുക്കാം. ഈ പാത്രം തന്നെയായിരിക്കും നല്ലത്. അപ്പോൾ ഇത് ഗ്യാസ് വെച്ച് കത്തിച്ച് തീയൊക്കെ കത്തിച്ച് പാത്രമൊക്കെ വച്ച് ചൂടാകുന്നവരെ നോക്കിയിരിക്കാം. അപ്പത്തിന് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എല്ലാം ഇതിൻ്റെ അകത്തേക്ക് അടുപ്പിച്ച് വെച്ചേക്കാം. ആദ്യം തന്നെ എണ്ണ, മുളക് പൊടി, ചിക്കൻ വേണ്ട, മീറ്റ് മസാല, ഗരം മസാല, പിന്നെ നമ്മുടെ ഉപ്പും. ഇനി ചട്ടി ചൂടാകുന്നവരെ വെയിറ്റിംഗ് ആണ്. എണ്ണ ഒഴിച്ച് വെച്ചേക്കാം. എണ്ണ ചൂടായി ഗൈസ്. നമുക്കിനി അതിൻ്റെ അകത്തേക്ക് ആദ്യം തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ ഒന്ന് വരട്ടാൻ വേണ്ടി അങ്ങിട്ട് അത് ഏകദേശം മൂത്തിട്ടുണ്ട്. നമുക്കിനി സവോള തട്ടാം. ലേശം ഉപ്പ്. ഇനി ഇവൻ്റെ കളർ മാറുന്നവരെ നമ്മളിങ്ങനെ നോക്കിയിരിക്കണം. പേടിക്കേണ്ട ഉണ്ണിയെ, ഞാൻ ഇതുവരെ ഒന്നും ആയിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും നോക്കിയിരിക്കുന്ന കണ്ടില്ലേ. അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഇറച്ചി മസാല ഇട്ടു. പിന്നെ നല്ലപോലെ അങ്ങ് ഇളക്കുക. മീ മീറ്റ് മസാല കേട്ടോ. മീറ്റ് മസാല പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അതിനകത്ത് ഗരം മസാലയും മുളക് പൊടി ഇട്ടു. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇനി നമ്മൾ ഇതിൻ്റെ അകത്ത് നമ്മൾ മറ്റേ പിഴിഞ്ഞ് വെച്ച സോയാബീൻ എടുത്തിടുകയാണ്. രണ്ട് കൈയേ ഉള്ളൂ, രണ്ട് കൈയും വേണമെങ്കിൽ സാധനം എടുത്തിടാൻ. ഒരു കൈ ക്യാമറ പിടിക്കാൻ പറ്റാത്തതുകൊണ്ട് എടുത്തു കഴിഞ്ഞുള്ള ഷോട്ട് കാണിക്കും. യെസ്, അങ്ങനെ എടുത്തിട്ടിരിക്കുകയാണ്. വീണ്ടും പറയുന്ന രണ്ട് കൈയേ ഉള്ളൂ, ക്യാമറ പിടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇനി ഇത് ഇളക്കണം. അവിടെ ഇളക്കി കഴിഞ്ഞുള്ളത് കാണിക്കാം. ഇങ്ങനെ ഇളക്കി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് ഇത് മൂടി വെക്കാം. ഇട്ട് തിളക്കുന്ന കണ്ടോ? നമുക്ക് ഒന്നുകൂടെ ഇളക്കിയിട്ട് ഒന്നുകൂടെ മൂടി വെക്കണം. അങ്ങനെ അവസാനം നമ്മുടെ സോയാബീൻ റെഡി. അപ്പോൾ ഇറച്ചിയൊന്നും ഇല്ലെങ്കിലും ഇറച്ചി എന്ന് കരുതി നമുക്ക് കഴിക്കാൻ പറ്റും എന്നാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ കൂടുതൽ വീഡിയോസ് വേണ്ടി നമുക്ക് വീണ്ടും കാണാം. Please me Sharon, by. അപ്പോൾ പറഞ്ഞ പോലെ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ. Okay, bye.